നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. മുസ്തഫിസുർ റഹ്മാനെ IPL കളിപ്പിക്കേണ്ട എന്ന് BCCI തീരുമാനിച്ചതോടെ Bangladesh ഇന്ത്യയിൽ വന്ന് തങ്ങൾ എങ്ങനെ കളിക്കും, സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്, അതായത് ഞങ്ങളുടെ ഒരു കളിക്കാരനെ അവിടെ കളിപ്പിക്കാൻ കോൺട്രാക്റ്റ് ഉണ്ടായിട്ടും പറ്റുന്നില്ലെങ്കിൽ അവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റത്തിൽ ഞങ്ങൾക്ക് സംശയങ്ങളുണ്ട്, അതുകൊണ്ട് ഞങ്ങളുടെ കളി, വേൾഡ് കപ്പിലെ കളി ശ്രീലങ്കയിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് BCB രംഗത്തെത്തിയൊരു സമയമാണ്. അതിലെന്ത് തീരുമാനം വരും എന്നുള്ളതൊക്കെ നമ്മൾ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. വാദവും പ്രതിവാദവും വിവാദവും ഒക്കെ അവിടെ നിൽക്കുമ്പോഴും പക്ഷെ വേൾഡ് കപ്പിനുള്ള അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സ്ക്വാഡിൽ എന്തായാലും Mustafizur Rahman ഉണ്ട്. മുസ്തഫീസുറിനെ IPL കളിപ്പിക്കാൻ പറ്റില്ല എന്നാണ് BCCI എടുത്ത തീരുമാനമെങ്കിലും BCBയുടെ സ്ക്വാഡിൽ എന്തായാലും Mustafizur Rahman ഉണ്ട്. Bangladesh ഇന്റെ T20 world കപ്പിനുള്ള സ്ക്വാഡ് ഇതാ പ്രഖ്യാപിച്ചിരിക്കുന്നു. പല ടീമുകളും സ്ക്വാഡ് പ്രഖ്യാപിച്ചു, അതൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Bangladesh പ്രഖ്യാപിച്ചു. അപ്പോൾ അവരുടെ സ്ക്വാഡിൽ ആരൊക്കെയാണെന്ന് നോക്കാം. ക്യാപ്റ്റനായിട്ട് Litton ദാസ് ആണ്, അവരെ നയിക്കുന്നത് Litton ദാസ് ആണ്. വൈസ് ക്യാപ്റ്റനായിട്ട് Saif Hassan ആണ്. മറ്റു താരങ്ങൾ Tanzid Hasan, Parvez Hossain Emon, Towhid Hridoy, Shamim Hossain, Nurul Hasan, Mahedi Hasan, Rishad Hossain, Nasum Ahmed, Mustafizur Rahman, Tanzim Hasan Sakib, Taskin Ahmed, Mohammad Saifuddin, Shoriful Islam. ഇതാണ് Bangladesh ഇന്റെ ഈ വേൾഡ് കപ്പിനുള്ള സ്ക്വാഡ്. അവരുടെ വേൾഡ് കപ്പ് മത്സരങ്ങൾ ഇന്ത്യയിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതെന്ന് അറിയാമല്ലോ. അതിലെ ആദ്യ മത്സരങ്ങളൊക്കെ ഉള്ളത് കൊൽക്കത്തയിലാണ്, ഈഡൻ ഗാർഡൻസിലാണ്. വെസ്റ്റ് ഇൻഡീസുമായിട്ടാണ് ആദ്യ മത്സരം ഫെബ്രുവരി 7-ന്. രണ്ടാമത്തെ മത്സരം അവർ ഇറ്റലിയുമായിട്ട് കളിക്കുന്നു ഫെബ്രുവരി 9-ന്. ആ മത്സരവും കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിലാണ്. പിന്നെ അതിന് പിന്നാലെയുള്ള മത്സരങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ മത്സരങ്ങളൊക്കെ ഇന്ത്യയിൽ തന്നെയാണ് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ മത്സരം അവസാന ഘട്ടത്തിൽ ഇനിയിപ്പോൾ മാറ്റിവെക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയണം. Bangladesh അത്തരത്തിലുള്ള ഒരു ആവശ്യവുമായിട്ട് മുന്നോട്ടേക്ക് വന്നിരിക്കുകയാണ്. എന്തായാലും ഇതാണ് അവരുടെ സ്ക്വാഡ്. നായകൻ ലിറ്റൻ ദാസാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.